ഗായ്സ്, ഞാനുണ്ടല്ലോ ഇന്നലെ ടൗണിൽ പോയാലും വാങ്ങിയ ഒന്ന് രണ്ട് സാധനമുണ്ട്. അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾക്ക് ഉപകാരപ്പെടും, നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും ഈ സാധനം. സാധനം അടിപൊളിയാണ്. ഞാനൊരു സാധനം വാങ്ങാൻ പോയതാണ്, പിന്നെ വേറൊരു സാധനം കൂടെ കണ്ടിട്ട് അതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു സാധനം കൂടെ വാങ്ങി. അങ്ങനെ ഒന്ന് രണ്ട് സാധനം വാങ്ങിയിട്ട് വന്നു. അപ്പോൾ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതാ ഈ സാധനം വാങ്ങാനാണ് ഞാൻ പോയത്. കണ്ടോ, ഒരു കുളത്തുണ്ട്, എവിടെയെങ്കിലും കുളത്തിയിടാം. ഇത് സാധനം ചെയ്യാ, അടിപൊളി സാധനമാണ്. ഇത് പൊടി തട്ടിയേട്ടാ, ലാപ്ടോപ്പിനെല്ലാം പൊടി തട്ടാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ ലാപ്പില്ലേ ഞാൻ ഉപയോഗിക്കുന്നത് മാക്ബുക്ക് M1 Pro, അതിന് അത് പൊടി തട്ടാൻ വേണ്ടിക്ക് ഞാൻ വാങ്ങിയതാട്ടാ. ഇത് നോക്കിയിട്ടാണ് ഞാൻ പോയിനി നമ്മുടെ പഴങ്ങാടിൽ 65 രൂപയിൽ ചൈന കൗണ്ടറിൽ. അപ്പോൾ ആടെ പോയാലും ആദ്യം ഒരു നാലഞ്ച് ദിവസം മുമ്പ് പോയാലും അവിടെ സാധനം ഉണ്ടായിട്ടില്ല, കൊണ്ടുതരാമെന്ന്. അപ്പോൾ ഞാൻ മിന്നാന്ന് പോകുമ്പോഴത്തേക്ക്, അല്ല ഇന്നലെ, ഞാൻ ഇന്നലെ പോകുമ്പോഴത്തേക്ക് അവിടെ മൂന്നാലെണ്ണം കൊണ്ടുവച്ചിന്, നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഒരു ബ്ലൂ കളർ എടുത്ത്, ഇതിൻ്റെ യെല്ലോ അങ്ങനെ മൂന്നാല് കളറുണ്ട് കേട്ടോ. ബ്ലൂ എടുത്ത്. ഇത് നല്ല സാധനം കേട്ടോ, എനിക്ക് നല്ല ഉപകാരപ്പെട്ട സാധനമാണ്. അതുകൊണ്ട് പിന്നെ പോയാലും പിന്നെ ഒന്നും നോക്കിയില്ല, ഒന്നെടുത്ത്. പിന്നെ അത് ജസ്റ്റ് അവിടെ പോയി കഴിഞ്ഞാലേ അവിടെ ഒരുപാട് സാധനം ഉണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ നോക്കുമ്പോൾ വേറൊരു സാധനം കൂടെ കണ്ടു. അവിടെ പോയി കഴിഞ്ഞാൽ എന്തെല്ലോ എടുത്തു പോകും, അങ്ങനത്തെ ഒരു ഇതുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതിനെ ശരിക്കും ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ഞാൻ പൊളിച്ച് കാണിച്ചു തരാം. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് ജസ്റ്റ് കാണിച്ച് തരാം. ഇതാ ഇതൊരു സ്റ്റിക്കാണേ, കണ്ടോ, നല്ല ലെങ്ത് ആവും. ആ ലെങ്ത് ആവുന്ന ഞാൻ കാണിച്ചു തരാം. പിന്നെ വേറൊരു സാധനം അതിൻ്റെ പേര് തന്നെ, അതിൻ്റെ തന്നെ ഇതാ കണ്ടോ, ഇവിടെ ഒരു ഇതുണ്ട്. ഇത് ശരിക്കും ഇതും പൊടിയട്ടി തന്നെ കേട്ടാ, പൊടി വാർന്ന്. ഇത് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ ലോക്കാക്കില്ല, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ചെറിയ സാധനമാണ് നമുക്കിവിടെ ഫിറ്റാക്കേണ്ടത്. ഇതാ ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് നമുക്ക് ജോയിൻ്റ് ആക്കാം. ഇങ്ങനെ ജോയിൻ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം. ഈ സാധനം ഇനി നമുക്കിങ്ങനെ നീട്ടാം. നോക്കിയേ, കണ്ടോ, നല്ല ലെങ്താവും. ഇതാ കണ്ടോ, ഇതിൻ്റെ തട്ടം കണ്ടെങ്ങ. ഇതാ നോക്കിയേ, നമുക്ക് കണ്ടോ, ഇരുന്നിട്ട് ഞാൻ ഇപ്പം ഇരുന്നിട്ടേ ഇല്ലേ, ഇരുന്നിട്ട് തന്നെ നമുക്ക് എന്താ ചുമരിലിങ്ങനെ വണ്ണാമലെല്ലാം വൃത്തിയാക്കാം, ഫാന് വൃത്തിയാക്കാം. അതിൻ്റെ മെയിൻ ഉപകാരം ഫാനില്ലേ, ഫാനിൻ്റെ ലീഫില്ലേ, ലീഫെല്ലാം നമുക്ക് ഇതിനെ കൊണ്ട് തന്നെ എന്താ പറയുക, എവിടെയും കയറാണ്ട് തന്നെ താഴെ തന്നെ വൃത്തിയാക്കാം കേട്ടോ. അത് സാധനമാണ് കണ്ടോ, വലിയ സ്റ്റിക്കാവും കേട്ടോ ഇത്. ഇത് സംഭവം ഇത് ഇതാ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരാം. കണ്ടോ, ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ ഇപ്പം മുകളിലേക്ക് നീട്ടിയത്.
ഇതാ എന്താണ്ടാ, ഇതാ ചുമര് മുട്ടി എൻ്റെ കൈ ഇതാ കണ്ടോ. ഇത് നമുക്ക് ഫാൻ്റെ ലീഫെല്ലാം ഇങ്ങനെ നമുക്കിങ്ങനെ വൃത്തിയാക്കാം. അതൊരു ഒരു തരം മെറ്റീരിയലാട്ടോ ഇത് കണ്ടോ, ഇത് വേറെ ഒരു തരം മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു സാധനം ഇത് നല്ല സാധനം കേട്ടോ. പറ്റുമെങ്കിൽ വീട്ടിലേക്ക് വാങ്ങും. പെണ്ണുങ്ങൾക്കെല്ലാം സുഖമായിട്ട് വണ്ണാമലെല്ലാം വൃത്തിയാക്കാം. ഫാൻ്റെ ലീഫ് വൃത്തിയാക്കാം, വണ്ണാമലെല്ലാം നമുക്ക് അടിപൊളിയായിട്ട് വൃത്തിയാക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് വണ്ണാമലടുത്തൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചേർത്ത് തന്നാൽ മതി. കണ്ടോ അതിൻ്റെ ലെങ്ത് ഒക്കെ കണ്ടോ. ഇങ്ങനെ ഇടങ്ങി ഇങ്ങനെ കുത്തിയിട്ട്, ഇങ്ങനെ ഇടങ്ങി ഇങ്ങനെ കുത്തിയിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ചെറുതാക്കാം. ജസ്റ്റ് ഇങ്ങനെ ഊരിയ കണ്ടോ, ഇത്രയേ ഉള്ളൂ സാധനം. നോക്കിയേ, ഇത്രയേ ഉള്ളൂ സാധനം. അപ്പോൾ ഈ ഒരു സാധനം എത്ര റേറ്റ് വരുന്നറിയാമോ ഇതിന്? അതായത് ഫാൻ്റെ ലീഫെല്ലാം വൃത്തിയാക്കുന്നത്, വണ്ണമനെല്ലാം കളയുന്ന ഇതിന് 150 റുപ്യേൻ്റെ ഒന്ന് വാങ്ങിയത്. ഓഫർ റേറ്റാന്നാണ് പറഞ്ഞത്. 150 രൂപ ഇത് രണ്ട് സാധനം കേട്ടോ. ഈ സ്റ്റിക്കും ഇതും, ഇത് രണ്ടും ഒരു സെറ്റാണ്. അപ്പോൾ ഇതിന് 150 രൂപയാണ് വാങ്ങിയത്. പിന്നെ നമ്മളെ ലാപ്ടോപ്പൊക്കെ പൊടിയട്ടുന്നത് ഇതെനിക്ക് മസ്റ്റാട്ടോ ഈ സാധനം. ഇത് നോക്കിയിട്ടാണ് ഞാൻ പോയിനി. ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് വട്ടം ഞാൻ അവിടെ പോയി. അപ്പോൾ അവിടെ ഉണ്ടായിട്ടില്ല സാധനം, ഉണ്ടായിന് തീർന്നു പോയി. അങ്ങനെ വീണ്ടും കൊണ്ടുവച്ചു അവിടെ. അപ്പം പോയിട്ട് വാങ്ങിയതാണ്. ഇതെനിക്ക് അത്രയും എന്താ പറയുക വേണ്ടപ്പെട്ട സാധനം കേട്ടോ. ഇതിന് 40 റുപ്യ, 40 റുപ്യ ആയിട്ടാണ് വാങ്ങിയത്. അത്രയാ 40 അങ്ങനെ എത്രയോ ആണ്. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയിക്കോട്ടാ. നമ്മൾ വീട്ടിലുള്ളവരാണെങ്കിൽ പയങ്ങാടിൽ ഉണ്ട്, ഷോപ്പിലുണ്ട്. പയങ്ങാടിൽ ചൈന കൗണ്ടറിലുണ്ട് കേട്ടോ. അവിടെ പോയി വാങ്ങിയാൽ മതി. ഓക്കെ.